1000 1000 1000 50 50 50 50 50 1050 1050. 250 250 1250 50 50 1250 50 50 1250 50 50 1250 കൂട്ടിയുണ്ടോ? ചൂര ചൂരല്ല 1250 പൈസ.
300 300 300 വേണോ? 300 300 50 350 50 50 350 50 കൂട്ടേണ്ട 350 രൂപ വേണ്ടേ? ഇടണ്ട പൈസ.
3500, 700, 4000, 100, 200, 300, 500, 600, 700, 700, 900, 5000, 5000, 50, 100, 5100, 150, 5200, 5250, 300, 5300, 350, 5350, 400, 450, 5450, 450, 5500, 5500, 500, 50, 600, 5600, 550, 600, 5600, 50, 650 കൂട്ടേണ്ട, 700, 750, 5850 പൈസ. രമേശ.
200 വേണമോ സഹോദരിമാർ? ആർക്കെങ്കിലും വേണമോ 200? മേടിച്ചിട്ട് പോയി വീട്ടില്. 200 വേണമാ? 200 രൂപ പൈസ.